എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് അവതരണം വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ നിർവഹിച്ചു.
എടയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ജനകീയ ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ നാല് വർഷക്കാലം പഞ്ചായത്തിൻ്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തി ഈ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ വികസന കാര്യങ്ങളും.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരണം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണസമിതി യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അവതരിപ്പിച്ചു. നാൽപ്പത്തിരണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരവും നാൽപ്പത്തിയൊന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചിലവും തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖല, മൃഗസംരക്ഷണം, അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുറമെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖല, സാമൂഹ്യക്ഷേമം, പട്ടികജാതി വികസനം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതികളും നവീകരണവും എന്നിങ്ങനെ സമസ്ത മേഖലയ്ക്കും മുന്തിയ പരിഗണന നൽകിയാണ് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. വയോജനങ്ങൾ, വിധവകൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, അതിദാരിദ്ര്യ കുടുംബങ്ങൾ എന്നീ സമൂഹത്തിലെ പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. ലഹരിക്കെതിരെ ജാഗ്രത, അംഗനവാടി കുട്ടികൾക്ക് യൂണിഫോം, ടാഗ്, വനിതാ ശാക്തീകരണ പദ്ധതികൾ, എടയൂർ സാംസ്കാരിക ഉത്സവം, എ സി നഗർ തിളക്കം, സമ്പൂർണ്ണ തെരുവ് വിളക്ക്, കുടുംബശ്രീക്ക് വാടക സ്റ്റോർ, കുടുംബശ്രീ മുട്ടക്കോഴി വിതരണം, വിധവകൾക്ക് വിനോദയാത്ര, എല്ലാവർക്കും S S L C, good English, എജു ഊർ വിദ്യാഭ്യാസ പദ്ധതി എന്നീ ജനകീയ പദ്ധതികളാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ബജറ്റ് ചർച്ചയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജാഫർ പുതുക്കുടി, ലൂബി റഷീദ്, റസീന യൂനസ്, മെമ്പർമാരായ നൌഷാദ് മണി, P T Ayyub, K K Rajeev master, Muhammad P M, K P Viswanathan, Abdussamad, V P Rafeeq, Daleela Parveen, Jouhara Kareem, Anusha Sleemo, Vasantha K P, C T Deepa, Soumya, Fathimath Thasni, secretary Shailaja K K എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.